Make me smile and your little fists.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഇത് കണ്ടില്ലേ, ഇതെന്താണെന്ന് മനസ്സിലായി? ഇതാണ് ഞാൻ ഇന്നാ ഉണ്ടാക്കാൻ പോകുന്ന ഹോം മെയ്ഡ് യീസ്റ്റ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അപ്പത്തിലൊക്കെ ഇടുന്ന യീസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കല്ലേ ചെയ്യാറ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ അത്ര വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള യീസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. അപ്പോൾ നമ്മൾക്ക് ഇന്ന് വീട്ടിൽ തന്നെ യീസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ഒരു അരക്കപ്പിൽ താഴെ ഇളം ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് തൈര്, പിന്നെ കുറച്ച് തേന് വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നമ്മൾക്ക് വീട്ടിൽ തന്നെ യീസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഈ വെള്ളത്തിലേക്ക് അതേ അളവിൽ ഒരു സ്പൂണ് തേന് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നമുക്ക് ഈ വെള്ളത്തിൽ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാ തേനും പഞ്ചസാരയും എല്ലാം ഇവിടെ നല്ലോണം നമ്മുടെ ഇളം ചൂട് വെള്ളത്തിൽ നല്ലോണം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. ഇത്രയൊന്നും ആവശ്യം വരില്ല, ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇത് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നാല് സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് മാവും ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് മാവ് നല്ല പ്യൂറായിരിക്കണം. നാല് സ്പൂണ് മൈദ മാവ് ചേർത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാല് സ്പൂണ് തൈര് ഇതിലേക്ക് ചേർക്കാം. തൈരും ചേർത്ത് കഴിഞ്ഞു. ഇനി ഇത് രണ്ടും കൂടെ നമ്മൾക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ഇത്തിരി വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. നല്ല കട്ടിയെല്ലാം പോയിട്ട് നല്ലോണം ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. ഇതാ തേൻ തേനല്ല, തൈരും മൈദയും ഇവിടെ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എടുക്കുന്ന യീസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
ഇനി നമ്മൾക്ക് ഇത് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളവും തേനും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് നമ്മൾക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കണം. ഇതായി ഇതേമാതിരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു ലൂസാവണം. ഇത് കുറച്ചുകൂടെ ഒരു മുക്കാൽ സ്പൂണ് കൂടെ ഇത് ഒഴിച്ചു കൊടുക്കാം. തേനും പഞ്ചസാരയും വെള്ളം കൂടെ ചേർന്ന് ലായനി കണ്ടില്ലേ, ഇതേ പാകത്തിലായിരിക്കണം. ഈ ഒരു വെള്ളമായി പോകാൻ പാടില്ല, അധികം കട്ടിയാവരുത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഇങ്ങനെ മൂടി വെച്ചിട്ട് ഒരു എട്ട് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ നമുക്കിത് മൂടി വെക്കണം ഫെർമെൻ്റ് ആവാൻ. ഇപ്പം ഈ ചൂട് കാലമൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറൊക്കെ മതി. ഇപ്പം ഈ തണുപ്പ് കാലമല്ലേ, അതുകൊണ്ട് ഒരു ചുരുങ്ങിയത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. ഇത് നമ്മൾക്ക് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിതാ ഇവിടെ മൈക്രോവേവിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ അടുപ്പിൻ്റെ മുകളിലൊക്കെ വെക്കാം. മൈക്രോവേവ് ഇല്ലെങ്കിൽ അവിടെ എവിടെ ചൂട്, കുറച്ച് ചൂട് എവിടെ ഉണ്ടോ അവിടെ വെച്ചാൽ മതി. നമുക്കിത് മൈക്രോവേവ് അടച്ച് വെക്കാം. ഇതിപ്പോൾ രാത്രിയാണ് വെച്ചിരിക്കുന്നത്, നമ്മൾ നാളെ രാവിലെ നോക്കാം. ഇതാ ഇന്നലെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ Home made yeast എന്തായി നോക്കാം. അതുകൊണ്ട് നല്ല ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. നമ്മൾക്കിത് ഒരു ബോട്ടിലിൽ എടുത്ത് വെച്ചാൽ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം ദിവസം ഉപയോഗിക്കാം. പിന്നെ നമ്മൾക്കിത് വേണമെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇങ്ങനെ പരത്തി വെച്ചിട്ട് നല്ല വെയിലുള്ള സമയത്ത് മൂന്നാല് ദിവസം വെയിലുണക്കി സൂക്ഷിച്ചാൽ ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിട്ടും. അത് നമ്മൾക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ, പിന്നെ ബ്രെഡ് ഉണ്ടാക്കുമ്പോൾ, അങ്ങനെയൊക്കെ നമ്മൾ യീസ്റ്റ് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു അതിനൊക്കെ ഇത് ഉപയോഗിക്കാം. ഇത് നമ്മൾക്ക് ഇനി ഇതൊരു ബോട്ടിലാക്കി വെക്കാം.
Home made yeast ഇവിടെ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾക്ക് ഓരോ സ്പൂണ് ആവശ്യാനുസരണം എടുക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമ്മുടെ ഹോം മെയ്ഡ് യീസ്റ്റ് ഇതാ കണ്ടില്ലേ, നല്ലൊരു കളറൊക്കെ ഉണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.